നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ ദേശീയപാത വികസനത്തിന് നിരന്തരമായി തടസ്സം നിന്നിരുന്ന വനം വകുപ്പിനെതിരെ ഹൈക്കോടതി ഉത്തരവ് വന്നതായും കൂടുതൽ തടസ്സം സൃഷ്ടിക്കാതെ റോഡിന്റെ വികസനത്തിന് നിരുപാധികം സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാകേണ്ടതാണെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി. വനം വകുപ്പ് മേൽക്കോടതിയെ സമീപിക്കുമോ എന്ന ഭയമുണ്ട്. ജില്ലയിലെ എംഎൽഎമാർ ഉൾപ്പെടെയുള്ളവർ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഒരു കാരണവശാലും അപ്പീലിന് പോകാതെ തടയണമെന്നും ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ആവശ്യപ്പെട്ടു. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ ദേശീയപാതയുടെ വികസനത്തിന് നിരന്തരമായി തടസ്സം സൃഷ്ടിച്ചിരുന്ന വനം വകുപ്പിനെതിരെ നിലവിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിറങ്ങി. റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ തടസ്സവും സൃഷ്ടിക്കാൻ പാടില്ലെന്നും അതിന് അവകാശമില്ലെന്നും ഹൈക്കോടതി ഉത്തരവ് പ്രഖ്യാപിച്ചു. ഇനിയെങ്കിലും ഇതിന്റെ പിറകെ കൂടുതൽ പോകാതെ തടസ്സങ്ങൾ സൃഷ്ടിക്കാതെ റോഡിന്റെ വികസനത്തിന് നിരുപാധികം സ്ഥലം വിട്ടുകൊടുക്കുവാൻ തയ്യാറാകേണ്ടതുണ്ടെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു.
കോടതി വിധിയോടുകൂടി അവിടെ റോഡ് നിർമ്മിക്കുന്നതിനുള്ള സകല തടസ്സങ്ങളും മാറിയിരിക്കുന്നു. പക്ഷേ ഞങ്ങൾ ഭയപ്പെടുന്നത് വനം വകുപ്പ് വീണ്ടും തടസ്സവാദങ്ങളുമായി അപ്പീലുമായി മേൽക്കോടതിയെ സമീപിക്കുമോ എന്ന് ബലമായ സംശയം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മുടെ ദേവികുളം എംഎൽഎയും മണിയാശാൻ അടക്കമുള്ള ഭരണപക്ഷത്തുള്ള മുഴുവൻ ആളുകളും ഗവൺമെന്റിൽ ആവശ്യമായ സമ്മർദ്ദം ചെലുത്തി ഒരു കാരണവശാലും ഈ കേസിൽ അപ്പീൽ പോകാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
വനം വകുപ്പാണ് നിരന്തരം തടസ്സം സൃഷ്ടിച്ചിരുന്നത്. ഇപ്പോൾ കോടതി വിധിയോടെ റോഡ് നിർമ്മിക്കുന്നതിന് സകല തടസ്സങ്ങളും മാറി. പക്ഷേ ഇനി ഭയക്കുന്നത് വീണ്ടും അപ്പീലുമായി മേൽക്കോടതിയെ സമീപിക്കുമോ എന്നാണ് ആശങ്ക. അങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ, എം എം മണി എംഎൽഎ ഉൾപ്പെടെ ഭരണപക്ഷത്തുള്ള സകല രാഷ്ട്രീയക്കാരും സർക്കാരിൽ ആവശ്യമായ സമ്മർദ്ദം ചെലുത്തുകയും ഒരു കാരണവശാലും അപ്പീല് പോകാതെ അതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. News bureau, Adimaly.